VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പുളമണ്ണ പാസ്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ 2 വിന് തുടക്കം. പൂളമണ്ണ കിക്ക് ടർഫിൽ നടക്കുന്ന ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുനിസ താമരത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ കിക്ക് ഓഫ് നിർവഹിച്ചു.
Hello, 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 mic check. Hello, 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 hello.
Club president Shahid ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരസമിതി അധ്യക്ഷൻ പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, റിൻസി പൂളമണ്ണ, യൂത്ത് കോർഡിനേറ്റർ ആസിൽ, ടി.എച്ച്. അഖിൽ മുഹമ്മദ്, അസി പൂളമണ്ണ എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ വൈസിസി കോട്ടപ്പടി 2-നെതിരെ 5 ഗോളുകൾക്ക് എൻസിസി പൂവത്തിൻകുന്നിനെ പരാജയപ്പെടുത്തി. രണ്ടാം മത്സരത്തിൽ യുവതാര പുള്ളിപ്പാടത്തിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് വൈസിസി പള്ളിപ്പറമ്പും പരാജയപ്പെടുത്തി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.